ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഡാനിക്കുട്ടന്റെ ആദ്യത്തെ വാക്സിൻ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഡാനിക്കുട്ടനോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞവൻ സമ്മതിക്കില്ല. നല്ല അടി കിട്ടാത്തതിന്റെ കുറവുണ്ട് കേട്ടോ അവന്. അപ്പോൾ ഞങ്ങൾ പറയാതെ കൊണ്ടുവന്നതാണ്. പക്ഷെ അവൻ ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഡൗട്ട് അടിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ ലിയാമോൾ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. ഡാനിമോനെ പേടിയാണോ പേടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡാനിമോൻ ഒന്നും മറുപടി പറയുന്നില്ല. അവന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവന് ഭയങ്കര വെപ്രാളം അതൊക്കെയുണ്ട്. അപ്പോൾ ആദ്യത്തെ വാക്സിൻ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ കുതറുമോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്കറിയില്ല. പക്ഷെ കുറച്ച് നന്നായിട്ട് കരഞ്ഞു കേട്ടോ പാവം. അപ്പം കുറേ ആശ്വസിപ്പിച്ച് നല്ല കുറേ തിരുമ്മിയെല്ലാം കൊടുത്ത് പാവം എന്റെ കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നാലും സാരമില്ല, എന്തായാലും വാക്സിൻ അടിച്ചല്ലോ, അപ്പോൾ ഒരു സമാധാനം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി അവനെ അവിടെ കയറ്റി. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ടാറ്റാ.